വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
അമ്മയുടെ ഓർമ്മയ്ക്കായി നാടിനുവേണ്ടി മക്കളുടെ സമർപ്പണം. പാഞ്ഞാൾ പടിഞ്ഞാറ്റുമുറി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ മുത്തങ്ങയിൽ ലീലയുടെ സ്മരണയ്ക്കായുള്ള ഊട്ടുപുര സമർപ്പണം നടന്നു. പാഞ്ഞാൾ പടിഞ്ഞാറ്റുമുറി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ മുത്തങ്ങയിൽ ലീലാ സ്മാരക ഊട്ടുപുര സമർപ്പണം നടന്നു. പാഞ്ഞാൾ സനിൽ, പാഞ്ഞാൾ രാജേഷ്, പാഞ്ഞാൾ സുധീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന മേളത്തിന് ശേഷം മുത്തങ്ങയിൽ രാജേന്ദ്രൻ നാടമുറിച്ച് ഉദ്ഘാടനം നടത്തി.
മുത്തങ്ങയിൽ ലീലോപ്പോളുടെ സ്മരണയ്ക്കായി നിർമ്മിച്ച
തുടർന്ന് മുത്തങ്ങയിൽ അപ്പു, രാധ, തിലകൻ, സതീശൻ, സേതുമാധവൻ, സ്മിത എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി. തെക്കുമുറി സുബ്രഹ്മണ്യ കോവിൽ കമ്മിറ്റി പ്രതിനിധി ശങ്കരൻ നായർ, പടിഞ്ഞാറ്റുമുറി ഉത്രമേല കമ്മിറ്റി പ്രതിനിധി ടി പി മോഹനൻ, തെക്കുമുറി ഉത്രമേല കമ്മിറ്റി പ്രതിനിധി പി കൃഷ്ണൻകുട്ടി, ശ്രീ പുഷ്കരം ഉത്രമേല കമ്മിറ്റി പ്രതിനിധി വിനീത്, നടുത്തറ ഉത്രമേല കമ്മിറ്റി പ്രതിനിധി രതീഷ് കുമാർ, പടിഞ്ഞാറ്റുമുറി സുബ്രഹ്മണ്യ ക്ഷേത്രം ഭാരവാഹികളായ സുഭാഷ് കെ, മണികണ്ഠൻ, വേണുനാഥൻ, മുത്തങ്ങയിൽ ലീലയുടെ മക്കളായ പ്രേമാനന്ദ്, വിജയാനന്ദ് തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവർക്കും മുത്തങ്ങയില ലീല ചേച്ചിക്ക് എല്ലാവർക്കുമായിട്ട് നന്ദി അറിയിക്കുന്നു. എല്ലാ ഇതും നേരുന്നു.
മുത്തങ്ങയിലെ ആനന്ദേട്ടന് പ്രത്യേകം നമസ്കാരം. ഈ ഒരു ഊട്ടുപുര പണിത് സമർപ്പിച്ച, പടിഞ്ഞാറ്റുമുറി കോവിലിന് വേണ്ടി സമർപ്പിച്ച ലീലപ്പയുടെ മകനായ ആനന്ദേട്ടനും കുടുംബാംഗങ്ങൾക്കും ഉത്രമേല കമ്മിറ്റിയുടെ പേരിൽ 1000 ആശംസകൾ.
ദൈവികമായും ആധ്യാത്മികമായും വേദ ജ്ഞാന സംഹിതകളുടെ ഗവേഷണ പഠന കേന്ദ്രങ്ങളും അതോടൊപ്പം തന്നെ വിവിധ നാടൻ കലകളുടെ, പാരമ്പര്യ കലകളുടെ, ക്ഷേത്ര കലകളുടെ, ക്ഷേത്രവാദ്യങ്ങളുടെ തുടങ്ങി കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെല്ലാം ശ്രദ്ധയാകർഷിക്കപ്പെടുന്ന ഒട്ടനവധി മുൻനിര പ്രവർത്തകരെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു ഗ്രാമം കൂടിയാണ് പാഞ്ഞാൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ലോകത്തിനു മുമ്പിൽ പാഞ്ഞാൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതും ഇത്തരത്തിലുള്ള വിവിധ മേഖലകളിലുള്ള പാഞ്ഞാളിൻ്റെ കേമത്വം കൊണ്ട് തന്നെയാണ്. ഇതിൻ്റെ എല്ലാം കൂടിച്ചേരലിൻ്റെ ഉൽപ്പന്നമാണ് ഇന്ന് കേരളത്തിൽ സാധാരണ ജനങ്ങൾ, പുറത്തുനിന്ന് വരുന്ന ജനങ്ങൾ ജീവിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും ഒന്നാം സ്ഥാനം പാഞ്ഞാളിന് കൊടുക്കാനും കാരണം. സാംസ്കാരികമായും അതോടൊപ്പം തന്നെ ക്രമസമാധാന രംഗത്തുൾപ്പെടെ തീർത്തും ശാന്തസുന്ദരമായ ഒരന്തരീക്ഷം നമ്മുടെ ഗ്രാമത്തിൽ ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്, അതിനിയും തുടർന്നു പോകേണ്ടതുമുണ്ട്. തീർത്തും സമ്പുഷ്ടമായ നമ്മുടെ ഈ ആചാര അനുഷ്ഠാനങ്ങളും നമ്മുടെ സംസ്കാരവും എല്ലാം വരും നാളുകളിലും ഉയർത്തി പിടിക്കേണ്ടതുമായിട്ടുണ്ട്.
കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. TP എന്ന് പറയുന്ന പി കൃഷ്ണൻ നായരുടെ പത്നി മുത്തങ്ങയിൽ ലീലമ്മ, അവരുടെ മക്കൾ പ്രേമാനന്ദ്, വിജയാനന്ദ്, വിനു, നിങ്ങളുടെ പേര് എനിക്കത്ര അറിയുന്നില്ല, കുടും സ്മിത, ഇവർക്ക് എൻ്റെ അകമഴിഞ്ഞ സന്തോഷവും നാട്ടുകാരുടെ പാഞ്ഞാൾക്കാരുടെയും ഈ പ്രദേശവാസികളുടെയും നന്ദി ആദ്യം രേഖപ്പെടുത്തുകയാണ്.
ഇതിന് വളരെയധികം സന്തോഷമുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സുഭാഷും ഒക്കെ ഇത് വളരെ നന്നായിട്ട് ചെയ്തു. ഞാനിതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ബിജുവും സുഭാഷും അവർ എല്ലാവരും കൂടിയാണ് ചെയ്തത്.
വേറൊരു കാര്യം കൂടെ, ഇപ്പം അമ്മയുടെ ഒരു ചടങ്ങായതുകൊണ്ട് എല്ലാവരും വിചാരിക്കുക ഈ പാഞ്ഞാളിലെ അമ്മമാരൊക്കെ ഉള്ളിലേക്ക് ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ഹ്യൂമർ സെൻസ് ഒന്നും ഇല്ലാത്ത ആൾക്കാരാന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഞാൻ അമ്മയെ പറ്റിയിട്ട് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ, അധികം ബോറടിപ്പിക്കില്ല. അച്ഛനൊക്കെ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അമ്മയായിട്ട് ഇങ്ങനെ കൂടുതൽ സംസാരിച്ചൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു അമ്മയുടെ അടുത്ത്, ഈ സുകുമാരൻ സുന്ദരൻ എന്നൊക്കെ പേരുള്ളപ്പോൾ എനിക്ക് എന്തിനാണ് ഈ പ്രേമാനന്ദ് എന്ന് പേരിട്ടെന്ന് ചോദിച്ചു. Because ഇത് നാട്ടിൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെ എനിക്കേ ഉള്ളൂ ഈ പേര്. അപ്പൊ അമ്മ പറഞ്ഞൊരു ഉത്തരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 60കളിൽ, അതായത് അന്ന് ആരും പ്രേമിക്കാത്ത സമയത്ത് അമ്മയും അച്ഛനും പ്രേമിച്ചു. അപ്പൊ അന്ന് മൊബൈലില്ല, വേറെ ഒരു പരിപാടിയില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ പ്രേമിക്കാൻ എന്ത് സൗകര്യമാണ് ഇപ്പോൾ, ഞങ്ങൾക്കതില്ലായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്.
എനർജി ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്തിരുന്ന രണ്ടുപേരായിരുന്നു അവർ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നതും പേടിക്കുന്നതുമായ ആളാണ് ഏട്ടൻ. അപ്പോൾ ഞാൻ ഇതിലും കൂടുതൽ ഭീകരനാവാതിരുന്നത് ഏട്ടൻകാരനാണ്. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ മുമ്പിൽ സാധാരണ അങ്ങനെ അധികം സംസാരിക്കുകയൊന്നുമില്ല. ഇവിടെ വന്ന നിങ്ങൾക്ക് ഏവർക്കും എല്ലാവർക്കും ഞങ്ങളുടെ മുത്തങ്ങയിൽ കുടുംബത്തിൻ്റെ പേരിലുള്ള നന്ദി പറയുകയാണ്. അത്രേ പറയുന്നുള്ളൂ.
ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ നടക്കുന്ന ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള ക്ഷണിക്കപ്പെട്ട മുഴുവൻ ആളുകളോടും ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. 2024 വർഷം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യം കോവിൽ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു സന്തോഷത്തിൻ്റെ, പ്രത്യേകിച്ച് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വലിയൊരു രണ്ട് വലിയ കാര്യങ്ങൾ നടന്ന ഒരു വർഷം കൂടിയാണ് 2024. 2024-ന്റെ ആദ്യം ഈ ക്ഷേത്രത്തിൻ്റെ ജനുവരി മാസത്തിൽ ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ തൈപ്പൂയം നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒരു മാസത്തോളം ഞങ്ങളിതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങളന്ന് ചർച്ച ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഈ ഊട്ടുപുരയെ സംബന്ധിച്ചിടത്ത് കാര്യം എന്താ വെച്ചാൽ അതിൻ്റെ ഒരു 3 ദിവസത്തെ അന്നദാനം, അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നതിനുള്ള സൗകര്യക്കുറവ്, അതിനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഇല്ല. ഒരു വെറുതെ ഒരു കോൺക്രീറ്റ് ഇട്ട ഒരു നിലം, അതിൽ നിന്നിങ്ങനെ പൊടിയാർക്കുന്നു. അപ്പം നമ്മൾ വളരെയധികം വിഷമിച്ചു, ഇത് എന്ത് ചെയ്യാൻ കഴിയും നമുക്കിത്, എങ്ങനെയത്. അപ്പം നമ്മുടെ കയ്യിലുള്ള പരിമിതികൾ, ഫണ്ടിൻ്റെ പരിമിതികൾ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചിരിക്കുക. അതുപോലെ ഫ്രണ്ടിലെ ഊട്ടുപുരയുടെ ഫ്രണ്ടിലാണെങ്കിൽ മഴ പെയ്താൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നു, അതിൻ്റെ പ്രശ്നങ്ങൾ, ഇതങ്ങനെ ഓരോരോ പ്രശ്നങ്ങളും ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്യും. അപ്പോഴൊന്നും ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ളൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. ഇത്ര വലിയ രണ്ട് കാര്യങ്ങൾ ഈ 2024-ന്റെ പൂയം കഴിഞ്ഞ് പിറ്റത്തെ ഒരു 3-4 മാസത്തിനകത്ത് വന്നു ചേരുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല.
CCV news, Panjal.